മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ കാണുന്നുണ്ട് മഹാലക്ഷ്മി അമ്പലത്തിൽ വെച്ച്. അങ്ങനെ മഞ്ജുവിനോടായിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട് മേഘനെക്കുറിച്ചുള്ള കാര്യങ്ങളും അയാളൊക്കെ സ്വന്തം ഭാര്യയും കുടുംബത്തിനെയുമല്ല സ്നേഹിക്കുന്നത്, കയറി വരുന്ന പെണ്ണിൻ്റെ പണത്തിനെയാണെന്നും അയാളുടെ വീട്ടുകാരും അങ്ങനെ തന്നെയാണെന്ന് പറയുന്നുണ്ട് മഞ്ജു. അത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിനക്ക് കണ്ണേട്ടനോട് പറയാൻ മടിയാണെങ്കിൽ എന്നോട് പറയണമെന്ന് പറയുന്നുണ്ട് മഞ്ജുവിനോട്. ഇല്ല ഏടത്തി, ഞാൻ കണ്ണേട്ടനെ ധിക്കരിച്ചുകൊണ്ടാണ് മേഘൻ്റെ മുന്നിൽ തലനീട്ടി കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും കണ്ണേട്ടനെ ഉപദ്രവിക്കാനായിട്ട് വരില്ല. കണ്ണേട്ടൻ്റെ സ്വത്തിനൊന്നും എനിക്കൊരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം മഹാലക്ഷ്മി തൊഴാൻ വേണ്ടി അമ്പലത്തിനകത്തോട്ട് ചെല്ലുകയും മഞ്ജുവിൻ്റെ കുടുംബജീവിതം നന്നാക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് താനും. പിന്നീട് അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയ ശേഷം അമ്മയെ അവിടെ വെച്ച് കാണുന്നുണ്ട് മഹാലക്ഷ്മി. അങ്ങനെ അമ്മയെ കണ്ട് സന്തോഷത്തോടു കൂടി അമ്മയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ അമ്മയുടെ കാര്യം മനസ്സിൽ ഓർത്തതേ ഉള്ളൂ, അപ്പോൾ തന്നെ അമ്മയെ കണ്ടുമുട്ടിയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴമ്മ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഓണത്തിന് മുമ്പ് അമ്മയെ കണ്ടേയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട്, ഓണത്തിന് ശേഷവും കണ്ടിട്ടില്ല, ഓണത്തിന് മുമ്പ് കുറച്ച് നാളും കണ്ടിട്ടില്ല, അതെങ്ങനെയാ കാണുന്നത്, പ്രേതക്കളിയായിട്ട് നടക്കുകയല്ലായിരുന്നോ എന്ന് പറയുന്നുണ്ട്. അയ്യോ, അതെങ്ങനെയാ അമ്മ അറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, മോളുടെ എല്ലാ കാര്യങ്ങളും അമ്മ അറിയുന്നുണ്ടെന്ന് പറയുന്നു. ദേ ശത്രുതയൊന്നും ഒഴിഞ്ഞു പോയിട്ടില്ല, മുന്നിലും പിന്നിലും തേറ്റപ്പല്ലായിട്ട് രാക്ഷസ കൂട്ടങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട് അമ്മ. എങ്കിലും ഭയക്കാനൊന്നുമില്ല എന്നും അതിനേക്കാളും നല്ല ശക്തരായ ആളുകൾ കൂടെ തന്നെ ഉണ്ടെന്നും പറയുന്നുണ്ട് അമ്മ. അതിലുപരി അമ്മയുടെ ഒരു പ്രാർത്ഥനയും നോട്ടവും എപ്പോഴും ഉണ്ടല്ലോ എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. എപ്പോഴും മോൾക്ക് വേണ്ടി ഭഗവാനെ ഞാൻ വിളിച്ചുണർത്താറുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ടതുകൊണ്ട് പറയാലോ, കണ്ണേട്ടൻ്റെ രണ്ട് വിരലുകളും അനങ്ങിത്തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. അടുത്ത മാസം അടുത്ത ചികിത്സയ്ക്ക് പോകുമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയുടെ അമ്മ പറയുന്നുണ്ട്, ധൈര്യമായിട്ട് പൊക്കോളൂ, ആ മോൻ എഴുന്നേറ്റ് നടക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും ഇപ്പോഴും നിങ്ങൾ തീരുമാനിച്ചതുപോലെ തന്നെ ശത്രുക്കൾ ആരും അറിയരുത് കണ്ണൻ്റെ കാലുകൾ ശരിയായിട്ടുണ്ടെന്നുള്ള കാര്യം, അതപ്പോഴും നിങ്ങൾ മൂടി വയ്ക്കുക തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. അവർ തമ്മിൽ തീരുമാനിച്ചിട്ടുള്ള കാര്യം അമ്മ എങ്ങനെ അറിഞ്ഞു എന്നുള്ള അത്ഭുതത്തോട് നിൽക്കുകയാണ് മഹാലക്ഷ്മി. പിന്നീട് മഞ്ജുവിനെ കണ്ട കാര്യങ്ങളെല്ലാം ആ കണ്ണനോട് പോയി പറയുന്നുണ്ട് മഹാലക്ഷ്മി. എന്നിട്ട് പറയുന്നു, ഇപ്പോൾ കണ്ണൻ പറയുന്നു, എനിക്ക് അവളെ ആദ്യമേ കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നിയായിരുന്നു. മേഘന മേഘനുമായിട്ട് അവൾ അത്ര രസത്തിലല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അവളോട് അന്ന് അങ്ങനെയൊക്കെ ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ഈ ഏട്ടനുള്ളിടത്തോളം കാലം അവൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല, അവൾക്ക് കൊടുക്കാനുള്ളതെല്ലാം ഞാൻ കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കൺസ്ട്രക്ഷൻ സൈറ്റിലോട്ട് പോകുന്ന മഹാലക്ഷ്മിയെ കാത്തിരിക്കുന്ന കെണിയും വെച്ച് വാമനനും ഉണ്ണിയും അവിടെ തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി അവിടെ ചെന്നിറങ്ങുകയും മഹാലക്ഷ്മിയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ബാലചന്ദ്രൻ സാറ്. ഇത് കണ്ണൻ സാറിൻ്റെ വൈഫാണെന്നും ഇനി എല്ലാ കാര്യങ്ങളും മാഡമാണ് നോക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും തൊഴിലാളികളെല്ലാം കൂടെ മഹാലക്ഷ്മിയെ തൊഴുത് നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി അവരെ സന്തോഷത്തോടു കൂടി ചിരിച്ച് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഉണ്ണിയോടായിട്ടും വാമനോടായിട്ടും പറയുന്നുണ്ട്, ഈ സൂപ്പർവൈസർമാരാണെന്ന് പറഞ്ഞ് നടന്നുകൊണ്ട് കാര്യമില്ല, ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുക അന്വേഷിക്കുകയും ചെയ്യണം. അതിന് പറ്റാത്ത പറ്റാത്തവരാണെങ്കിൽ ഇവിടെ നിന്നും ജോലി രാജിവെച്ച് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി അവരെ വഴക്ക് പറയുന്നുണ്ട്. അത് വർക്കർമാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത് കണ്ട് അവർക്ക് ആകെ അവർക്ക് രണ്ടുപേർക്കും ആകെ ഇൻസൾട്ട് ആകുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയോട് കൂടുതലായിട്ട് അവർക്ക് ദേഷ്യം തോന്നുന്നുണ്ട്. അതിനിടയിൽ മേഘനാഥൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനോടായിട്ട് വാമദേവൻ പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കും മേഘ, ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്, ഇനി അവളുടെ മരണവാർത്തയാണ് നിന്നോട് ഞാൻ വിളിച്ച് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി മുകളിലത്തെ മുകളിലോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ അവർ തറച്ചു വെച്ചിരിക്കുന്ന പലകയിൽ ചവിട്ടാതെ മഹാലക്ഷ്മി വേറൊരു പലകയിൽ ചവിട്ടു ചവിട്ടുകയാണ്. അങ്ങനെ ആ വൻ ദുരന്തത്തിൽ നിന്ന് മഹാലക്ഷ്മി ഒഴിവാകുന്നുണ്ട്. ഇത് കണ്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് വാമനനും ഉണ്ണിയും. അങ്ങനെ അവർ പ്രതീക്ഷിച്ച എല്ലാ സ്വപ്നക്കൂടാരങ്ങളും അവിടെ വെച്ച് തകർക്കപ്പെടുകയാണ്. മഹാലക്ഷ്മിയുടെ കൂടെ എപ്പോഴും അയ്യപ്പ ഭഗവാൻ ഉണ്ടെന്നുള്ള കാര്യം ഇവർ എപ്പോഴും മറന്നു പോകുന്നുണ്ട്. അങ്ങനെ ഈ തവണത്തെ അപകടത്തിൽ നിന്നും മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്തിയത് അയ്യപ്പ ഭഗവാനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ മഹാലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള ആളുകളുടെ മുന്നിൽ നിന്നും മഹാലക്ഷ്മി തല തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്ന. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.